എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമി ഏറ്റവും വലിയൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, KSCARD bank അസിസ്റ്റന്റിന്റെയും അതുപോലെ തന്നെ ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിന്റെയും നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു എന്നുള്ളത്. നന്നായിട്ട് പഠിച്ചാൽ, നന്നായിട്ടൊരു ശ്രമം നടത്തിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് ഈ പറയുന്ന രണ്ട് എക്സാമുകളും. ഒരു പ്രത്യേകതയെന്ന് വെച്ചാൽ രണ്ട് എക്സാമിൻ്റെയും സിലബസ് ഏകദേശം ഒരുപോലെ തന്നെയാണ്. പക്ഷെ രണ്ട് എക്സാം എന്തായാലും ഉണ്ടാകും. അതുകൊണ്ട് പഠിക്കുന്ന ഒരു സഹകരണ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗോൾഡൻ ചാൻസ് തന്നെയല്ലേ ഒരേ സിലബസിലെ രണ്ട് പരീക്ഷകൾ വരിക എന്നുള്ളത്. അത് മോഡ്യൂളിൽ കൃത്യമായ സിലബസ് ഉണ്ട്, നമുക്ക് നേരത്തെ തന്നിട്ടുണ്ട്, നമ്മുടെ കയ്യിലുണ്ട് പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മാസ്റ്റർ കീ അക്കാഡമിയിലെ ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം മാസ്റ്റർ കീ അക്കാഡമിയുടെ ആപ്ലിക്കേഷനിൽ വന്ന് എക്സാം എഴുതി നോക്കാനുള്ള സൗജന്യമായി, അത് സൗജന്യമായി നിങ്ങൾക്ക് എക്സാം എഴുതി പരിശീലിക്കാൻ പറ്റുന്ന ഒരു സ്കീമും കൂടി നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. എന്താണ്? നമ്മുടെ യൂട്യൂബിലെ ക്ലാസ്സുകൾ കാണുക, ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമിയുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്ന എക്സാമുകൾ എഴുതുക. ഓക്കെ, എല്ലാവരും ഈ ഒരു അവസരത്തെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. കൃത്യമായി സിലബസ് ബേസ്ഡ്, സിലബസ് കൃത്യമായി തന്നിട്ടുണ്ട്, സിലബസ് കൃത്യമായി പഠിക്കുക, അതുമായി ബന്ധപ്പെട്ട സൗജന്യമായി പരീക്ഷ എഴുതി പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ ഡിയേഴ്സ്, എല്ലാവരും ഈ ഒരു അവസരം നന്നായി പ്രയോജനപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.